മധൂർ ചേനക്കോട് പ്രദേശവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. അത്യാധുനിക രീതിയിൽ പണികഴിപ്പിച്ച മധൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ചേനക്കോട് സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. N A Nellikunnu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
മധൂർ ചേനക്കോട് പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള സ്വപ്നമാണ് സ്മാർട്ട് അംഗനവാടി പ്രവർത്തനം തുടങ്ങിയതിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അത്യാധുനിക രീതിയിൽ പണികഴിപ്പിച്ച മധൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ചേനക്കോട് സ്മാർട്ട് അംഗനവാടിയുടെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്. വർണ്ണശബളമായ ചടങ്ങിൽ പങ്കെടുക്കുവാൻ നാടൊന്നാകെ ഒഴുകിയെത്തി. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്ത് സ്മാർട്ട് അംഗനവാടി നാടിന് സമർപ്പിച്ചു.
കുട്ടികളാണോ, അവർ ഏത് മതത്തിൽപ്പെട്ട കുട്ടികളായിക്കൊള്ളട്ടെ, ഏത് ജാതിയിൽപ്പെട്ട കുട്ടികളായിക്കൊള്ളട്ടെ, അവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസം നൽകി അവരെ നല്ല പൗരന്മാരായി വളർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നാൽപ്പത്തേഴ് ലക്ഷം റുപ്യ ചെലവഴിച്ചാണ് ഈ സ്മാർട്ട് അങ്കണവാടി നമ്മളിവിടെ പണിതിട്ടുള്ളത്. മധൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്കണവാടിയുടെ കാലമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കുറേ നല്ല അങ്കണവാടികൾ നിങ്ങൾക്ക് ലഭിച്ചു. അത് നമുക്ക് ശരിക്കും നമ്മുടെ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഈ സ്മാർട്ട് അങ്കണവാടി ഇവിടെ വന്നതോടുകൂടി നമ്മുടെ ഈ പ്രദേശത്തെ കുട്ടികളുടെ ഭാവി ശോഭനമായിരിക്കട്ടെ, നല്ല കുട്ടികളായി തീരാൻ അവർക്ക് സാധിക്കട്ടെ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വാർഡ് മെമ്പറുമായ സ്മിജ വിനോദ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാധാകൃഷ്ണ സുർലു, യശോദ എസ് നായിക്, ഉമേഷ് ഗട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജമീല അഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, Kasaragod C D P O M Thila, I C D S supervisor P C Priya, A E D Ananthuraj, panchayat secretary Neethu Sajimon എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
മുത്തുക്കുടകളും വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് അഴകും മിഴിവുമേകി. സ്വന്തമായി കെട്ടിടമില്ലാത്തതിനെ തുടർന്ന് നേരത്തെ രക്തേശ്വരി സേവാ സംഘത്തിന് സമീപത്തെ ചേനക്കോട് രക്തേശ്വരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലായിരുന്നു അങ്കനവാടി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ സമീപത്ത് വയലും കുളവുമുള്ളത് ചെറിയ രീതിയിലുള്ള ആശങ്ക ഉയർത്തിയിരുന്നു. മീറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രക്തേശ്വരി സേവാ സംഘത്തിലായിരുന്നു നടത്തിയിരുന്നത്. ഈ സാഹചര്യത്തിൽ വാർഡംഗം സ്മിജ വിനോദിന്റെ നേതൃത്വത്തിൽ സ്വന്തം സ്ഥലത്ത് സ്വന്തം കെട്ടിടത്തിലുള്ള അങ്കനവാടിക്കായുള്ള തീവ്ര പരിശ്രമത്തിലായിരുന്നു. ഇതാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലായിരുന്നു അങ്കനവാടിക്കുള്ള ഫണ്ട് അനുവദിച്ചത്. സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ പരിഹരിച്ചാണ് നാടിനായുള്ള മനോഹരമായ അങ്കനവാടി ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. വിശാലമായ ശിശുസൗഹൃദ ക്ലാസ് റൂമും ശുചിമുറികൾ, ആകർഷകമായ പെയിന്റിങ്ങുകൾ, സുരക്ഷിത ഫൈബർ ഫ്ലോറിംഗ്, കളിപ്പാട്ടങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് സ്മാർട്ട് അങ്കനവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. News bureau, Kasaragod.